നമസ്കാരം. ഇന്ന് നമ്മൾ ഋഗ്വേദത്തിലെ ആദ്യത്തെ മന്ത്രം, അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വളരെ പഴയൊരു മന്ത്രം.
അതെ.
അത് നമ്മളോട് ഇന്നെന്താണ് പറയുന്നത്, അതിന്റെ ഒരു ആത്മീയ വശം, അതാണ് നമ്മൾ നോക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ vaidicphysics എന്നൊരു യൂട്യൂബ് ചാനലിലെ വീഡിയോ ആണ് പ്രധാനമായും നോക്കുന്നത്. അപ്പോൾ ആ പഴയ വരികൾക്ക് നമ്മുടെയൊക്കെ ജീവിതവുമായിട്ടെന്തെങ്കിലും ബന്ധമുണ്ടോ? നമുക്കൊന്ന് ആഴത്തിലൊന്ന് നോക്കിയാലോ?
തീർച്ചയായും. ഈ മന്ത്രം പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് എന്താ പറയാ, പരമാത്മാവിനെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവിലാണ്.
പരമാത്മാവ്.
അതെ, ഈ പ്രപഞ്ചത്തിന്റെ ഒക്കെ പിന്നിലുള്ള ഒരു ശക്തിയില്ലേ, അതിന്റെ സൃഷ്ടാവും നിയന്താവും ഒക്കെയായ ആ ശക്തി.
ഓക്കെ.
ആ ശക്തിയെ അഗ്നിയെന്നും പുരോഹിതനെന്നുമൊക്കെ ചില വാക്കുകൾ ഉപയോഗിച്ച് ആ സ്രോതസ്, അതായത് ആ വീഡിയോ വിശദീകരിക്കുന്നുണ്ട്. എന്തിനാണ് നമ്മൾ ആ ശക്തിയെ അറിയേണ്ടത് എന്നും പറയുന്നു.
ആ അഗ്നി, പുരോഹിതൻ എന്നൊക്കെ പരമാത്മാവിനെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു പ്രത്യേകത തോന്നുന്നുണ്ടല്ലോ. സാധാരണ അഗ്നി എന്ന് പറഞ്ഞാൽ തീയാണല്ലോ നമ്മൾ ഓർക്കുക.
അതെ അതെ.
എന്താണ് അതിന്റെ ഒരു അർത്ഥം? ആ യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് അതിനെ വിശദീകരിക്കുന്നത്?
നല്ല ചോദ്യമാണ്. ഇവിടെ അഗ്നി എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന തീ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ഊർജം കൊടുക്കുന്ന, അതിനെ ഇങ്ങനെ മുന്നോട്ട് നയിക്കുന്ന ഒരു ചൈതന്യം, അതാണ്.
ഓക്കെ, ഒരു എനർജി പോലെ.
അതെ, നമ്മുടെ ശരീരത്തിലെ ജീവാത്മാവ് എങ്ങനെയാണോ അതുപോലെ ഈ പ്രപഞ്ചത്തെ മൊത്തത്തിൽ ഡ്രൈവ് ചെയ്യുന്ന ഒരു ശക്തി, അതാണ് അഗ്നി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ശരി. പിന്നെ പുരോഹിതൻ എന്നോ?
ആ, പുരോഹിതൻ എന്ന് വെച്ചാല് പുരോഹിതൻ എപ്പോഴും മുന്നിലല്ലേ ഉണ്ടാവുക, നമുക്ക് സമീപസ്ഥനായിട്ട്.
അതെ.
അതുപോലെ ആ പരമമായ ശക്തി എപ്പോഴും എല്ലായിടത്തും നമ്മുടെ തൊട്ടു മുന്നിലുണ്ട്, സമീപസ്ഥനാണ് എന്നാണ് അർത്ഥം. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരുപാട് അകലെയല്ല, ഏറ്റവും ചെറിയ ഒരു കണികയിൽ പോലും ആ സാന്നിധ്യമുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ പ്രപഞ്ചം, ഈ ലോകം, നമ്മളൊക്കെ, ഇതൊക്കെ എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. നമുക്കെന്താണിവിടെ റോള്?
അത് പറയുന്നത് മനുഷ്യരടക്കമുള്ള ജീവാത്മാക്കൾക്ക്, അതായത് ഓരോ ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ് ഉണ്ടല്ലോ, അവർക്ക് ഈ ലോകത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ, അനുഭവിച്ചറിയാൻ, അതിനെയാണ് ഭോഗം എന്ന് ആ സ്രോതസ്സിൽ പറയുന്നത്.
ഭോഗം. ഓക്കെ.
അപ്പോ ഈ അനുഭവങ്ങളിലൂടെയെല്ലാം കടന്നുപോയിട്ട് അവസാനം ഒരു മോചനം, ഒരു ലിബറേഷൻ, അതാണ് മോക്ഷം.
മോക്ഷം.
ആ മോക്ഷം നേടാൻ വേണ്ടിയാണ് ഈ സൃഷ്ടിയൊക്കെയും എന്നാണ് ആ വീഡിയോ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യനായിട്ട് ജനിച്ചിട്ട് ഈ ഒരു അവസരം ഉപയോഗിച്ചില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമാണ് എന്നും പറയുന്നുണ്ട്.
ഹോ.
പക്ഷെ ഇതിനോട് ചേർത്ത് രസകരമായ ഒരു കാര്യം കൂടി ആ വീഡിയോ പറയുന്നുണ്ട്, ഒരു വിമർശനം പോലെ.
അതെന്താണ്?
നമ്മളിൽ പലരും ഈശ്വരനിൽ വിശ്വസിക്കുന്നുണ്ട്, അല്ലേ?
പൂജയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
പക്ഷേ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈശ്വരൻ ഇതെല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നൊരു ബോധ്യം അതെത്ര പേർക്കുണ്ട്?
ശരിയാണ്, അതൊരു പോയിന്റാണ്.
ആ ഒരു ബോധ്യമില്ലാത്തതുകൊണ്ട് പലപ്പോഴും നമ്മൾ തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ മടിക്കില്ല. അപ്പൊ അതിനർത്ഥം നമ്മൾ ഈശ്വരനിൽ വിശ്വസിക്കുന്നേ ഉള്ളൂ, പക്ഷെ ശരിക്കും ഈശ്വരനെ അറിയുന്നില്ല.
ആ വിശ്വാസവും അറിവും തമ്മിലുള്ള വ്യത്യാസം.
അതെ, അതാണ് ആ സ്രോതസ് ഒരു വിമർശനം പോലെ പറയുന്നത്.
അപ്പോ ശരി, ഈ പറയുന്ന യഥാർത്ഥ അറിവിലേക്ക്, ആ ഒരു ബോധ്യത്തിലേക്ക് എത്താൻ എന്താണ് വഴി? വെറുതെ വിശ്വസിച്ചാ പോരല്ലോ.
പോരാ. അപ്പൊ ആ സ്രോതസ് പറയുന്ന ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാ, സൃഷ്ടാവിനെ അറിയണമെങ്കിൽ ആദ്യം സൃഷ്ടിയെ അറിയണം.
സൃഷ്ടി അറിയുക.
അതെ. ഈ പ്രപഞ്ചം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, നമ്മുടെ ശരീരം അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അപ്പോഴാണ് ഇതിന്റെ എല്ലാം പിന്നിലുള്ള ആ ഒരു ശക്തിയെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി ഒരു ബോധ്യം വരുന്നത്.
ഓക്കെ, മനസ്സിലായി.
എല്ലാം തരുന്നത് ആ ശക്തിയാണ്. നമ്മുടെ കയ്യിലുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നതൊന്നും, അത് പണമായാലും കഴിവായാലും ഈ ശരീരം തന്നെയായാലും അതൊന്നും ശരിക്കും നമ്മുടേതല്ല എന്നൊരു തിരിച്ചറിവ് വരുമല്ലോ.
വരും.
ആ തിരിച്ചറിവ് വരുമ്പോൾ നമ്മുടെ ഒരു അഹംഭാവം, ആ ഈഗോ, അത് താനെ കുറയും എന്നും ആ വീഡിയോയിൽ പറയുന്നുണ്ട്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ ഋഗ്വേദമന്ത്രം ഈ വീഡിയോയുടെ വിശകലനമനുസരിച്ച് നമ്മളോട് പറയുന്നത് വെറും ആരാധനകൾക്കും വിശ്വാസങ്ങൾക്കും അപ്പുറത്തേക്ക് പോകണം എന്നാണല്ലേ?
അതെ.
ഈ പ്രപഞ്ചസത്യം, അതിനു പിന്നിലെ ശക്തി, അതിൽ നമ്മുടെ സ്ഥാനം, ഇതൊക്കെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കണം, അറിയണം.
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. ഇത് നമ്മളെ ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിനു മുന്നിൽ നിർത്തുന്നുണ്ട്.
എന്താണത്?
അതായത്, നിങ്ങളുടെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ഓരോ ചിന്തയും നിരീക്ഷിക്കുന്ന യാതൊരു പക്ഷപാതവുമില്ലാത്ത ഒരു സാന്നിധ്യമുണ്ട് എന്ന യഥാർത്ഥ ബോധ്യം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ പ്രവൃത്തികൾ അതെല്ലാം ആ ബോധ്യത്തിനനുസരിച്ചാണോ പോകുന്നത്?
ചിന്തിക്കേണ്ട ചോദ്യം തന്നെ.
അതെ. അതോ കേവലം ഈശ്വരനിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് മാത്രം മതിയോ? അതോ ആ ശക്തിയെ ശരിക്കും അറിയുകയും അനുഭവിക്കുകയും കൂടി വേണ്ടേ? ഇത് ഒരു പക്ഷേ നിങ്ങൾക്ക് സ്വയം ചോദിച്ചുത്തരം കണ്ടെത്താവുന്ന ഒന്നാണ്. നന്ദി.